വെണ്ട, പയർ, ഈ ഒരു രണ്ട് സാധനങ്ങൾ പ്രത്യേകിച്ച് മുളച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉയരത്തിലേക്ക് അതിൻ്റെ തണ്ട് വരും. കണ്ടോ, നല്ല ഉയരത്തിലാണിത് മുളച്ചു വരുന്നത്. അപ്പോൾ ഇത് കാറ്റത്ത് ഒടിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് ഒരു മാർഗം എന്ന് പറയുന്നത് ഇത് വെയിലത്ത് വയ്ക്കുക എന്നുള്ളതാണ്. കഠിന വെയിലത്തല്ല, ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളിക്കുക. അപ്പോൾ ഇത് ഒടിഞ്ഞു വീഴില്ല എന്നൊക്കെയാണ് ആദ്യ കാലത്ത് പറഞ്ഞു കേട്ടിരുന്നത്. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് തെറ്റാണ്. തെറ്റല്ല, തെറ്റാണെന്ന് പറയാൻ കാരണം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ കാറ്റുണ്ടാവും. ഈ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. പിന്നെ കാറ്റിനെ, ചെറിയ കാറ്റിനെ പോലും ഇതിന് താങ്ങാൻ പറ്റില്ല. അപ്പോൾ വെയിലത്ത് വയ്ക്കൽ നടക്കില്ല. അപ്പോൾ പിന്നെ അതിനെന്താ മാർഗം? ഇത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗം ഒന്നല്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അത് ചെയ്യാതെ നമ്മൾ വെണ്ട വിത്ത് പാകി മുളപ്പിച്ച് കഴിഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല, നമുക്കത് പിടിച്ച് കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കുറഞ്ഞ ചെലവിൽ കൃഷി ചെയ്ത് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നേറുന്ന എന്നോടൊപ്പം സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക്, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ നമുക്ക് മുന്നേറണം. നമുക്ക് മാത്രമല്ല നമ്മുടെ കേരളവും മുന്നേറണം. പച്ചക്കറിയിലൂടെ നമുക്ക് സ്വയം പര്യാപ്തതയിലെത്താൻ സാധിക്കും. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇത് ഞാൻ തന്നെ ശേഖരിച്ച് വെച്ച വിത്താണ്. അത് വളരെ വ്യത്യസ്തമാണ്. ഞാൻ ഓരോ വിത്ത് ശേഖരിക്കുന്നത്, വിത്ത് ശേഖരിച്ച് വയ്ക്കുന്ന രീതി വ്യത്യസ്തമാണ്. അതുപോലെ വിത്തെടുക്കുന്നത് വെണ്ട പാകമായി ഒരു പകുതി പ്രായമായ വെണ്ടയിൽ നിന്നാണ് ആരോഗ്യമുള്ള ഒരു വെണ്ടയ്ക്ക വിത്തായിട്ട് നിർത്തുന്നത്. അതും വെണ്ട നട്ട് ഉടനെ തന്നെ വെണ്ടയ്ക്ക ഉണ്ടാകുമ്പോൾ അത് നിർത്തരുത്, അവസാനം വരുന്നത് നിർത്തരുത്. നടുക്ക് വരുന്നതാണ് ആരോഗ്യമുള്ള വെണ്ട. ആ വെണ്ടയ്ക്ക വെണ്ടയ്ക്ക നമ്മൾ വെണ്ടയിൽ തന്നെ നിർത്തി ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ പഴയ പരമ്പരാഗത രീതിയിൽ ആ വിത്ത് ശേഖരിച്ച് വയ്ക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണത് ചാണകക്കുഴമ്പ്. നമ്മൾ ഈ വെണ്ട വെണ്ടയ്ക്കയിൽ ഈ ഉണങ്ങി നം പറിച്ചെടുത്ത വെണ്ടയ്ക്കയിൽ പൊതിഞ്ഞിട്ട് നന്നായിട്ട് ഉണക്ക് ഉണക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് ഇതിലൊരു കീടങ്ങളും ബാ ചെന്ന് ബാധിച്ച് കീടബാധ ഏറ്റിട്ട് അതിൻ്റെ ഉള്ളിലെ വിത്ത് നശിച്ചു പോകുന്നില്ല. അപ്പം ഞാൻ അതിൽ നിന്നും എടുത്തതാണ്. ഇപ്പോൾ ഇതിങ്ങനെ വച്ചിരിക്കുന്ന വെണ്ടയിൽ നിന്നും രണ്ട് ഇതളെടുത്തിട്ടാണ് ഇപ്പം നട്ടിരിക്കുന്നത്. ഇത് മുളച്ച് പൊങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. കണ്ടോ, ഇതിൽ നിന്ന് വെണ്ടക്കുരു വിട്ടു പോയിട്ടില്ല. അതേ വെണ്ടക്കുരു അങ്ങനെ തന്നെ ഇരിക്കുകയാണ് എല്ലാത്തിലും. രണ്ട് ദിവസമായുള്ളൂ ഇത് മുളച്ച് വന്നിട്ട്. അപ്പോൾ ഇതിന് ആരോഗ്യം വേണം. ഈ ആരോഗ്യം കിട്ടാനായിട്ട് നമുക്കല്പം ചാണകപ്പൊടി ഇവിടെ ഇങ്ങനെ വിതറി കൊടുക്കാം.
ഇത് മൂന്ന് രണ്ടോ മൂന്നോ ഇല വരുന്നവരെ ഇതിൽ നിൽക്കണം. അപ്പോൾ നമുക്കിതിനാവശ്യമായ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയൊരു ബലം കിട്ടാൻ, ചെറിയൊരു വളമാണല്ലോ ചാണകപ്പൊടി. മറ്റ് കടുത്ത വളങ്ങളൊന്നും ഇപ്പോൾ ചെയ്യരുത്, അതതിന് താങ്ങാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ മുകളിൽ അല്പം നൈസായ മണ്ണ്, കട്ടയും കല്ലൊന്നുമില്ലാത്ത മണ്ണ് ഇത് അല്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തണ്ടിന് ഇളക്കം പറ്റാതെ ഒടിയാതെ സൂക്ഷിച്ച് ചെയ്യണം. പിള്ളേരെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലാണ്, കൊച്ചുകുട്ടികളെ നമ്മൾ വളർത്തുന്ന അതേ രീതിയിലാണ് പച്ചക്കറികളെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. എപ്പോഴും അവരുടെ അടുത്ത് നമ്മളുണ്ടാകണം. ക്ഷേമം അന്വേഷിക്കണം പച്ചക്കറികളുടെ. അതൊക്കെ അത് അറിയുന്നുണ്ട്. ഈ പച്ചക്കറി ഇപ്പം നമ്മളീ പറയുന്നതൊക്കെ ഇതിന് മനസ്സിലാകുന്നുണ്ട്. മനസ്സിലാകുന്ന വെച്ചാൽ തലച്ചോറുണ്ടായിട്ട് മനസ്സിലാകുന്നതല്ല. നിങ്ങൾക്കറിയാൻ പാടില്ലേ, പയറിൻ്റെ വള്ളിയൊക്കെ അടുത്തെവിടെയെങ്കിലും ഒരു കമ്പുണ്ടെങ്കിൽ അവിടേക്ക് തന്നെ ചെല്ലും. അതിന് കണ്ണുണ്ടായിട്ടല്ല, അതൊക്കെ അതിന് പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ്. ഇനി ഒരല്പം സൂഡോമോണസ് എടുക്കണം, കുറച്ച് മതി. സൂഡോമോണസ് ഇരുപത് ഗ്രാം വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ സാധാരണ കൃഷികൾക്ക് ഉപയോഗിക്കുന്നത്. ഇത് കലക്കണ്ട, നമുക്ക് ഈ പൊടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് പ്രതിരോധശേഷി കൂടുതൽ കിട്ടാനും പെട്ടെന്ന് ഇതിനെ ബാധിക്കുന്ന കീടബാധ ഒഴിവാക്കാനും വേണ്ടിയാണ് സൂഡോമോണസ് ഉപയോഗിക്കുന്നത്. മിത്രാണു വളമാണിത്. ഏറ്റവും നല്ലൊരു മിത്രാണു വളം എന്ന് പറയുന്നത് സൂഡോമോണസാണ്. ഒരു കൃഷിക്കാരന് ഇതിനെ ഒഴിവാക്കിയിട്ട് കൃഷി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതൊക്കെ വെള്ളം സ്പ്രേ ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് നനയണം ശരിക്കും. ഇപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അത് നനയണം. അതുപോലെ തന്നെ മണ്ണ് ഇട്ടിട്ടുണ്ട്, അത് നനയണം. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യേണ്ടത് ഇത് ഇതുപോലെ ഈർക്കിൾ കുത്തി കൊടുക്കുക. ഈ ഈർക്കിൾ കുത്തി എല്ലാത്തിനും ഇങ്ങനെ കുത്തി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിന് ഒരുമിച്ച് കൊടുക്കാം. അടുത്തടുത്ത് നിൽക്കുകയാണെങ്കിൽ ഇത് മൂന്നെണ്ണവും ഒരു ഈർക്കിളിൽ നിർത്താം. അക അകന്ന് നിൽക്കുകയാണെങ്കിൽ ഓരോന്ന് ഓരോ ഈർക്കിളിലായിട്ട് നിർത്തണം. ഇനി അത് നമുക്ക് നൂലിട്ട് കെട്ടണം. നൂലിട്ട് കെട്ടുക എന്നുള്ളത് ശ്രമകരമാണ്. കെട്ടണ്ട, അതിങ്ങനെ പിരിച്ച് കൊടുക്കുക. അതിങ്ങനെ ഇതിങ്ങനെ പിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിന്നാൽ മതി. രണ്ടല്ല, ഒരു അഞ്ചാറ് ദിവസത്തേക്ക് നിന്നാൽ മതി. അതിനിങ്ങനെ പിരിച്ച് വെച്ചാൽ മതി. നമ്മൾ കെട്ടണ്ട, കെട്ടുക ഇതൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെയും നമുക്കിത് ഒന്നോ ഒന്നരയോ മണിക്കൂർ വെയിലത്ത് വയ്ക്കാം. കാറ്റ് വന്നാലും ഒടിയില്ല.
പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക, വളരെ ഉപകാരമായിരിക്കും പലർക്കും. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ തൈ ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, കറ്റാർവാഴയുടെ ജെല്ല്, മുട്ടത്തോട് പൊടിച്ചത്, ഉള്ളി ഉള്ളിത്തൊലി പൊടിച്ചത്, കോവലിൻ്റെ തണ്ടുകൾ, ഇങ്ങനെ കറ്റാർവാഴ നേരിട്ട് കറ്റാർവാഴ തന്നെ തയ്യും വലുതും ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ whatsapp ഇൽ ബന്ധപ്പെടുക. ഞാൻ whatsapp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടൈറ്റിലും കൊടുക്കാം. Okay, thank you for watching.